വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഈ പറയുന്ന സൈനികനെയും ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിചാരിച്ചത് ഗ്രീഷ്മക്കൊരു ആലോചന വരുന്നു, അതായത് ഷാരോണുമായിട്ടുള്ള ബന്ധത്തിനിടയിൽ തന്നെ ഗ്രീഷ്മക്കൊരു ആലോചന വരുന്നു. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാൾ, നാഗർകോവിലുകാരനായ ഈ സൈനികന്റെ കുടുംബം അവിടുത്തെ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള കുടുംബത്തെക്കാൾ കൂടുതൽ ജാതിപരമായിട്ട് ഇവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളുകളാണ്. അതായത് മതപരമായിട്ട് ഇവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളുകളായതുകൊണ്ട് തന്നെ ജാതിപരമായിട്ട് ഇതിനൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല ചെക്കനാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാം കൊണ്ടും ഓക്കെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന ഗ്രീഷ്മ ഷാരോണിനെ പറ്റിച്ചത്, അതല്ല എങ്കിൽ ഒഴിവാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ച കാര്യം. പക്ഷെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ നടുക്കുന്നതാണ്. ഒരേ സമയം അല്ലെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ പോലെയാണ് ഷാരോണിനെയും സൈനികനെയും ഗ്രീഷ്മ കൊണ്ടു നടന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആലോചന സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ വിവാഹാലോചന നടന്നു, വിവാഹ നിശ്ചയ പരിപാടികളൊക്കെ നടന്നു. ഈ പരിപാടി പട്ടാളക്കാരനുമായിട്ട് ഈ പരിപാടി നടക്കുന്ന സമയത്ത് ആരും അറിഞ്ഞിരുന്നില്ല, അയൽപക്കം പോലും ഈ കാര്യം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. നാഗർകോവിലുകാരനായിട്ടുള്ള സൈനികനുമായിട്ടുള്ള വിവാഹ നിശ്ചയ പരിപാടിയൊന്നും അയൽപക്കം പോലും അറിഞ്ഞിരുന്നില്ല. അത്രയും രഹസ്യമായിട്ടായിരുന്നു ഇവർ നടത്തിയിരുന്നത്. അങ്ങനെ ഇവർ ഈ പരിപാടിയൊക്കെ നടത്തിയതിന് ശേഷം ഈ പറയുന്ന ഗ്രീഷ്മയാവട്ടെ ഷാരോണുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ടേയുണ്ട്. എന്നാൽ ഇതിനിടയിൽ നാഗർകോവിലുകാരൻ ലീവിന് വരുന്ന സമയത്ത് കല്യാണം ഉറപ്പിക്കാം എന്നുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ഫെബ്രുവരിയിലേക്ക് മാറ്റിവെക്കുകയും പിന്നീട് അത് നീണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ലീവിന് വന്ന ഈ പറയുന്ന സൈനികൻ ഗ്രീഷ്മയുമായിട്ട് കന്യാകുമാരിയിലേക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അതേ ആ സമയം ഷാരോണിനെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കന്യാകുമാരിയിലേക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയും ഒരു ദിവസം വീട്ടിൽ ആളില്ലാത്ത സമയത്ത്, ഇത് സ്ഥിരീകരിച്ച കാര്യങ്ങളാണ് കേട്ടോ, ഒരു ദിവസം വീട്ടിൽ ആളുകളില്ലാത്ത സമയത്ത് ഈ പറയുന്ന ഗ്രീഷ്മ സൈനികനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതെന്തിനാണ് എന്നുള്ളതൊന്നും വിശദീകരിച്ച് തരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഒരു മഞ്ഞക്കഥയിലേക്ക് പോകും, അതിലേക്ക് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കവേ ഷാരോണിനെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്, പ്രണയിച്ചു കൊന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. മറ്റൊരാളുമായിട്ട് ബന്ധം പുലർത്തിയതിന് ശേഷം ഈ പറയുന്ന ഷാരോണിനെ കല്യാണം കഴിക്കുന്നു. അത് മാത്രമല്ല, സൈനികനുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു അടുപ്പം ഗ്രീഷ്മ ഈ പറയുന്ന വെക്കേഷനിൽ സൈനികൻ വന്ന സമയത്ത് സൈനികന്റെ കൂടെ കുറേ സമയങ്ങൾ ചെലവഴിച്ചു. അയാളുമായിട്ട് എല്ലാ രീതിയിലും ഇണങ്ങുകയും പിണങ്ങുകയും ഒക്കെ ചെയ്തതിനാൽ തന്നെ ഗ്രീഷ്മക്ക് അയാൾ തന്നെ മതി എന്നുള്ളൊരു തോന്നലുണ്ടായി.
ആ തോന്നലാണ് ഈ പറയപ്പെടുന്ന പല കാര്യങ്ങളെയും കൂട്ടിക്കിഴച്ച് ഒരു പുതിയ തന്ത്രമുണ്ടാക്കിക്കൊണ്ട് ഷാരോണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിത നീക്കം ഈ പറയുന്ന ഗ്രീഷ്മ നടത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയൊരു ക്രൂരതയാണ് ഇത്. ചതി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, കൊലച്ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തീരില്ല. ഇതൊക്കെ നമുക്കൊന്നും ചിന്തിക്കാനോ സങ്കല്പിക്കാനോ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥാവിശേഷങ്ങളാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗ്രീഷ്മയോട് മാത്രം ചോദിക്കേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടുപേരെയും ഒരേ ബന്ധത്തിലേക്ക് ക്ഷണിക്കുകയും ഒരേ രീതിയിൽ അവരോട് ബന്ധത്തിലേർപ്പെടുകയും ചെയ്ത ഈ പറയുന്ന ഗ്രീഷ്മ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈനികൻ പറ്റിക്കപ്പെട്ടതാണ്. കാരണം അയാൾക്കൊന്നും അറിയില്ല, അയാൾക്ക് ഈ പറയുന്ന ഷാരോണിനെ അറിയുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഷാരോൺ അറിഞ്ഞ സമയത്ത് ഷാരോണ് ഇവളെ ഭീഷണിപ്പെടുത്തിയതല്ല, ഇവളോട് പറഞ്ഞു, ഈ ഞാനുമായിട്ടൊരു ബന്ധത്തിൽ നിൽക്കുന്നതിനിടയിൽ നീ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതെങ്ങനെ സാധ്യമാകും? അതൊരിക്കലും സാധ്യമാകാൻ പാടില്ലാത്ത കാര്യമാണ്. അതിനാൽ തന്നെ ഞാൻ എല്ലാ വിവരങ്ങളും സൈനികന് കൈമാറും എന്നുള്ള കാര്യം ഷാരോൺ പറഞ്ഞിട്ടുണ്ട്. ഷാരോൺ അത് പറഞ്ഞില്ലെങ്കിൽ തന്നെ അത്ഭുതമുള്ളൂ. കാരണം ഷാരോണിനെ സംബന്ധിച്ചിടത്തോളം താലി കെട്ടിയ ഒരു പെണ്ണാണ്. ആ പെണ്ണ് ഇങ്ങനെ ഒരു ബന്ധവുമായി മറ്റൊരാളിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യമുണ്ടാകില്ലേ? ആ ദേഷ്യം അയാൾ പ്രകടിപ്പിച്ചു കാണും. അപ്പൊ സൈനികന് ഈ പറയുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഷാരോൺ അയച്ചിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഷാരോൺ അതൊന്നും അയച്ചില്ല. ഇവളുടെ കളിയിൽ, ഇവളുടെ ചതിയിൽ ഷാരോൺ വീണുപോയി. അതാണ് ഒരു യാഥാർത്ഥ്യം. അങ്ങനെ അവസാനം ഷാരോണിനെ താലി ചാർത്തിയതിന് ശേഷം ഇല്ലാതാക്കിയത് പട്ടാളക്കാരന് വേണ്ടിയിട്ടാണ്. ആ പട്ടാളക്കാരനെ കിട്ടിയോ? ഇല്ല. അവരാണെങ്കിൽ ഈ ബന്ധമൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പട്ടാളക്കാരനും നാഗർകോവിലെ അവരുടെ കുടുംബവും ഈ ബന്ധത്തോട് പരിപൂർണമായും നോ പറഞ്ഞിരിക്കുകയാണ്. ഒന്നും കിട്ടിയില്ല അവൾക്ക്. അവൾക്ക് ഇനി കുറച്ചു കാലം ജയിൽ ശിക്ഷ കിട്ടും. അത് എത്ര വരെ കിട്ടും എന്നുള്ളതൊക്കെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടേ പറയാൻ പറ്റൂ. എന്തായാലും ഒന്നും കിട്ടാതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട് ഒരു നല്ല ജീവിതം നയിക്കാമെന്ന് ശ്രമിച്ച ഗ്രീഷ്മക്ക് ഒന്നും കിട്ടിയില്ല. ആ സൈനികൻ എന്തോ ഭാഗ്യം കൊണ്ട്, പട്ടാളക്കാരൻ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ആ നാഗർകോവിലുകാരൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ ഏതൊരു ചതിയിലേക്കായിരുന്നേനെ ചിലപ്പോൾ പോകേണ്ടിയിരുന്നത്, പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അയാളെ രക്ഷപ്പെട്ടു. അയാളുടെ കുടുംബം ഇപ്പോൾ മൊത്തത്തിൽ ഈ പറയുന്ന കല്യാണത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. സൈനിക കുടുംബം എല്ലാ രീതിയിലും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറി, എല്ലാ രീതിയിലും പിന്മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഗ്രീഷ്മ ആകെപ്പെട്ടിരിക്കുകയാണ്. കാരണം ക്രൈംബ്രാഞ്ച് പിടിമുറുക്കിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് വരാനുള്ളത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.